സ്വദേശ് മെഗാ ക്വിസിൻ്റെ ജില്ലാതലം കഴിഞ്ഞ വർഷത്തെ എൽ പി വിഭാഗത്തിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഗാന്ധിജിയെ കണ്ടുമുട്ടിയതാണ് തൻ്റെ ജീവിതത്തിലെ നിർണായക സംഭവമെന്ന് നെഹ്റു പറഞ്ഞിട്ടുണ്ട്. ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടുന്നത്? ശരിയായ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. അടുത്ത ചോദ്യം, കേരളത്തിലേക്കുള്ള തൻ്റെ രണ്ടാം സന്ദർശന വേളയിൽ ഗാന്ധിജി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവുമായി സംവദിച്ചു. ഈ അവസരത്തിൽ ഗാന്ധിജിയോടൊപ്പം പ്രമുഖരായ രണ്ട് ദേശീയ നേതാക്കന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഒരാൾ സി രാജഗോപാലാചാരി ആയിരുന്നു. എങ്കിൽ രണ്ടാമത്തെ പ്രമുഖ ദേശീയ നേതാവ് ആരെന്നാണ് ചോദ്യം. ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ മഹാദേവ് ദേശായി ആയിരുന്നു അത്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭ കാലഘട്ടത്തിൽ ജവഹർലാൽ നെഹ്റു കൂടുതൽ തവണ തടവിലാക്കപ്പെട്ട ഈ തടവറയുടെ പേര് എന്താണ്? ശരിയായ ഉത്തരം അഹമ്മദ് നഗർ കോട്ടയാണ്. അടുത്ത ചോദ്യം, ഉത്തർപ്രദേശിലെ പ്രധാന നഗരമായ അലഹബാദിൻ്റെ ഇപ്പോഴത്തെ പേര് എന്താണ്? ശരിയായ ഉത്തരം പ്രയാഗ്രാജാണ്. അടുത്ത ചോദ്യം, ഇന്ത്യ ഇന്ത്യക്കാരന് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ ഈ വ്യക്തി ആരാണ്? ശരിയായ ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. അടുത്ത ചോദ്യം, പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ലാല ലജ്പത് റായിയാണ് പഞ്ചാബ് സിംഹം എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഏത് വർഷം മുതലാണ് നെഹ്റുവിൻ്റെ ജന്മദിനം ശിശുദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതലാണ് ശിശുദിനം ആചരിക്കാൻ തുടങ്ങിയത്. അടുത്ത ചോദ്യം, ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്വാളിൽ ഗാന്ധിജി സ്ഥാപിച്ച ഈ ആശ്രമത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ടോൾസ്റ്റോയി ഫാം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇന്ത്യയിലെ പരമോന്നത ബഹുമതികളിൽ ഒന്നായ ഭാരതരത്നം ലഭിച്ച വ്യക്തിത്വം ആരായിരുന്നു? ഉത്തരം പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത ആരാണ്? ശരിയായ ഉത്തരം മദർ തെരേസ. അടുത്ത ചോദ്യം, ഒന്നും ഒന്നും കൂടി കൂട്ടിയാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്ന് പറയുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ബാല്യകാല സഖിയിലെ മജീദിൻ്റെ സംഭാഷണമാണ്.
അടുത്ത ചോദ്യം, മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ പ്രസിദ്ധമായ കവിതയാണ് എൻ്റെ ഗുരുനാഥൻ. ഈ കവിതയിൽ ജ്വലിച്ചു നിൽക്കുന്ന മഹത് വ്യക്തിത്വം ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം, പ്രഥമ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തലേന്ന് ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസിദ്ധമായ പ്രസംഗത്തിൻ്റെ പേര് ചരിത്രത്തിൽ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഉത്തരം ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. അടുത്ത ചോദ്യം, നിയമലംഘന സമരവുമായി ബന്ധപ്പെട്ട് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞുമായി ജയിൽവാസം അനുഷ്ഠിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കേരളത്തിൻ്റെ സംഭാവനയായ വനിത ആരാണ്? ഉത്തരം എ വി കുട്ടിമാളു അമ്മ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? ശരിയായ ഉത്തരം നീരജ് ചോപ്ര. അടുത്ത ചോദ്യം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സൗകര്യം കിട്ടിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. ആരുടേതാണീ വാക്കുകൾ? ഉത്തരം മഹാത്മാ അയ്യങ്കാളി. അടുത്ത ചോദ്യം, ഖിലാഫത്ത് പ്രസ്ഥാനത്തെ നയിച്ചവരാണ് അലി സഹോദരന്മാർ. ഇതിൽ ഒരാൾ മൗലാന മുഹമ്മദ് അലിയാണ്. മറ്റേ സഹോദരൻ ആരാണ്? അടുത്തത് മൗലാന ഷൗക്കത്ത് അലിയാണ്. അടുത്ത ചോദ്യം, ബെന്യാമിൻ രചിച്ച ആടുജീവിതം എന്ന നോവൽ സിനിമയാക്കിയ സംവിധായകൻ ആരാണ്? ബ്ലസ്സി. അടുത്ത ചോദ്യം, ഗാന്ധിജി തൻ്റെ രണ്ട് ശ്വാസകോശങ്ങളിലൊന്നിനെ വിശേഷിപ്പിച്ചത് സത്യത്തെയാണ്. രണ്ടാമത്തേത് ഏതാണ്? ഉത്തരം അഹിംസ. അടുത്ത ചോദ്യം, സമൂഹത്തിലെ എല്ലാവരുടെയും ക്ഷേമം എന്നത് ലക്ഷ്യമാക്കി ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയം എന്തായിരുന്നു? ശരിയായ ഉത്തരം സർവോദയ എന്നതാണ്. അടുത്ത ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. ഈ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ച ഈ മുഷ്ടി തകർത്തേക്കാം, എന്നാലും ഈ ഉപ്പ് വിട്ടുകൊടുക്കില്ല. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം മഹാത്മാഗാന്ധി. ദേശീയ പതാകയുടെ രൂപകൽപ്പന ഏത് തീയതിയിലാണ് അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് അംഗീകരിച്ചത്. കേരളത്തിൽ തുളസീവനം പദ്ധതി ആരംഭിച്ച ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ല. പ്രധാനമന്ത്രിമാരുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം അലഹബാദ്.
അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്ന കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ സംരംഭം ഏതാണ്? ഉത്തരം അമ്മത്തൊട്ടിൽ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഇന്ത്യയോടൊപ്പം ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇതിൽ ആദ്യം ശരിയുത്തരം പറയുന്ന ആളെ അടുത്ത വീഡിയോയിൽ ഞാൻ വിളിക്കാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ബൈ. Thanks for watching.